ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ചരിത്രം ഭാവനാസൃഷ്ടി അല്ലാത്തത് കൊണ്ട് തന്നെ അതിന് തെളിവുകൾ ആവശ്യമാണ്. അതാത് കാലത്തെ സാഹിത്യം, കല, നിർമ്മിതികൾ, ലിഖിതങ്ങൾ, അവശേഷിപ്പുകൾ എന്നിവയിൽ നിന്നെല്ലാം ലഭിക്കുന്ന വിവരശകലങ്ങൾ യുക്തിസഹമായി ചേർത്ത് വയ്ക്കുമ്പോഴാണ് വസ്തുനിഷ്ഠമായ ചരിത്രാഖ്യാനം സാധ്യമാകുന്നത്. എന്താണ് ചരിത്രം എന്നതാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകം. ചരിത്രാഖ്യാനത്തിൽ പൂർവികർ കാണിച്ച അലംഭാവം ഇന്ത്യയുടെ ചരിത്രരചനയെ ഒട്ടൊന്നുമല്ല ബാധിച്ചിട്ടുള്ളത്. കേരളത്തിൻ്റെ കാര്യത്തിലും ഇത് തന്നെ സംഭവിച്ചു. ചരിത്രത്തെ കാലക്രമത്തിൽ അടുക്കി വയ്ക്കാനോ അത് കൃത്യമായി സത്യസന്ധമായും രേഖപ്പെടുത്താനോ അതാത് കാലത്തെ ഭരണാധികാരികളിൽ പലരും താൽപ്പര്യം കാണിച്ചില്ല. എങ്കിലും ലഭ്യമായ രേഖകളിൽ നിന്ന് കേരള ചരിത്രം രചിക്കാൻ ചരിത്ര വിദഗ്ധർ പരമാവധി ശ്രമിച്ചിട്ടുണ്ടെന്ന് കാണാം. സാഹിത്യകൃതികൾ, പ്രാദേശികമായി ഉപയോഗത്തിലിരുന്ന നാണയങ്ങൾ, രാജശാസനങ്ങൾ, കൊട്ടാരങ്ങൾ, സ്മാരകങ്ങൾ, മറ്റ് നിർമ്മിതികൾ ഇവയെല്ലാം അതാത് കാലത്തെ രാഷ്ട്രീയ സാമൂഹ്യ വശങ്ങളെക്കുറിച്ച് നമ്മോട് സംവദിക്കുന്നതാണ്. ഐതരേയ ആരണ്യകമാണ് കേരളത്തെക്കുറിച്ച് പരാമർശമുള്ള ആദ്യ സംസ്കൃത കൃതിയെന്ന് കരുതപ്പെടുന്നു. എ ഡി ആയിരത്തി ഒരുന്നൂറാം ആണ്ടോടുകൂടി രചിക്കപ്പെട്ട അതുലൻ്റെ മൂഷകവംശത്തിൽ കേരളത്തെക്കുറിച്ച് പരാമർശമുണ്ട്. കോലത്തുനാട് വാണിരുന്ന ശ്രീകണ്ഠൻ എന്ന മൂഷകവംശ രാജാവിൻ്റെ ആസ്ഥാന കവിയായിരുന്നു അതുലൻ. തുഹ്ഫത്തുൽ മുജാഹിദീനാണ് ഒരു കേരളീയനെഴുതിയ ആദ്യ കേരള ചരിത്ര ഗ്രന്ഥം. പതിനാറാം ശതകത്തിൽ പൊന്നാനിയിൽ ജീവിച്ചിരുന്ന അറബി ഭാഷാ പണ്ഡിതൻ ഷെയ്ഖ് സൈനുദ്ദീനായിരുന്നു അതിൻ്റെ രചയിതാവ്. കൗടില്യൻ്റെ, അതായത് ചാണക്യൻ്റെ അർത്ഥശാസ്ത്രത്തിൽ കേരളത്തിൻ്റെ പെരിയാറിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ചൂർണി എന്നാണ് അതിലെഴുതിയിട്ടുള്ളത്. അത് പെരിയാറിൻ്റെ അന്നത്തെ വിളിപ്പേരായിരുന്നു. കാളിദാസൻ്റെ രഘുവംശത്തിലും കേരളത്തെക്കുറിച്ച് പരാമർശമുണ്ട്. രാജകവി കുലശേഖരൻ്റെ തപ്തി സംവരണം, സുഭദ്രാധനഞ്ജയം എന്നീ രണ്ട് സംസ്കൃത നാടകങ്ങളിലും ശങ്കരാചാര്യരുടെ ശിവാനന്ദ ലഹരിയിലും കേരളം കടന്നു വരുന്നത് കാണാം. പതിനാലാം ശതകത്തിൽ ലക്ഷ്മിദാസൻ എഴുതിയ ശുകസന്ദേശത്തിലും കേരള ചരിത്രം അനാവൃതമാകുന്നു. നായകൻ സന്ദേശവാഹകനായ ശുകത്തിന് മരേശ്വരം മുതൽ തൃക്കണാമതിലകം വരെയുള്ള മാർഗം വിശദമാക്കവേ തിരുവനന്തപുരം, കൊല്ലം, തിരുവല്ല, കടുത്തുരുത്തി, തൃപ്പൂണിത്തറ, മഹോദയപുരം, തൃക്കണ്ണാമതിലകം എന്നീ സ്ഥലങ്ങൾ കടന്നു വരുന്നു. ഓടനാട് ഭരിച്ചിരുന്ന കേരളവർമ്മയുടെ സദസ്യൻ ദാമോദര ചാക്യാർ രചിച്ച ശിവവിലാസത്തിൻ്റെ ഇതിവൃത്തം തന്നെ കേരളവർമ്മയുടെ മകൾ ഉണ്ണിയാടിയുടെ വിവാഹമാണ്. കോഴിക്കോട്ടെ മാനവിക്രമൻ സാമൂതിരിപ്പാടിൻ്റെ സദസ്യനായിരുന്ന ഉദ്ദണ്ഡ ശാസ്ത്രിയുടെ കോകില സന്ദേശത്തിൽ ഉത്തര കേരളത്തിലെ തീർത്ഥാടന കേന്ദ്രങ്ങളെക്കുറിച്ച് പറയുന്നു. ഉദയൻ്റെ മയൂരദൂതം, നാരായണൻ്റെ സുഭഗ സന്ദേശം, വാസുദേവൻ്റെ ഭ്രമര സന്ദേശം എന്നിവയിലും കേരളം കടന്നു വരുന്നു. പതിനാറാം ശതകത്തിലെ കൊച്ചിയെക്കുറിച്ച് മാതൃദത്തൻ്റെ കാമസന്ദേശത്തിൽ പറയുന്നുണ്ട്. ബാലകവിയുടെ രാമവർമ്മ വിലാസം, രത്നകേതുദയം എന്നീ നാടകങ്ങൾ കൊച്ചിയുടെ മധ്യകാല ചരിത്രത്തിലേക്കാണ് വെളിച്ചം വീശുന്നത്. രാമപുരത്ത് വാര്യരുടെ കുചേലവൃത്തവും ഭാഷാഷ്ടപദിയും മാർത്താണ്ഡവർമ്മയുടെ ഭരണചരിത്രം വിശദീകരിക്കുന്നവയാണ്. കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ പാട്ടുകൾ പതിനെട്ടാം നൂറ്റാണ്ടിലെ സമൂഹത്തിൻ്റെ നേർക്കാഴ്ചകൾ തന്നെ പ്രതിഫലിപ്പിക്കുന്നു. മേൽപ്പത്തൂരിൻ്റെ ദേവനാരായണ പ്രസക്തി, മാനവിക്രമ പ്രസക്തി, ഗോശ്രീ നഗരവർണ്ണന, വീരകേരള പ്രസക്തി എന്നിവയും പുരാതന കേരളത്തെക്കുറിച്ച് അറിവ് നൽകുന്നു. ഇവയിൽ ഗോശ്രീ നഗരവർണ്ണന കൊച്ചിയെക്കുറിച്ചാണ്. മഹിഷമംഗലം കവികളിൽ പ്രമുഖനായ നാരായണൻ രചിച്ച രത്നരത്നവലീയം ചമ്പും കൊച്ചിയെ പരാമർശിക്കുന്നതാണ്. വാസുദേവൻ്റെ ഭ്രമര സന്ദേശം ചരിത്രപരവും ഭൂമിശാസ്ത്രപരവുമായ ഒട്ടേറെ വിവരങ്ങൾ സൂചിപ്പിക്കുന്ന സംസ്കൃത കാവ്യമാണ്. മാർത്താണ്ഡവർമ്മയുടെ തൃപ്പടി ദാനവും അദ്ദേഹത്തിൻ്റെ ഭരണവുമായി ബന്ധപ്പെട്ട അഞ്ച് സംഭവങ്ങളെയും കുറിച്ച് വർണ്ണിക്കുന്നതാണ് ദേവരാജൻ്റെ ബാലമാർത്താണ്ഡ വർമ്മ വിജയം. മാർത്താണ്ഡവർമ്മയുടെ ആസ്ഥാന കവിയായിരുന്ന കൃഷ്ണശർമ്മയുടെ ശ്രീ പത്മനാഭചരിതം, ധർമ്മരാജാവിൻ്റെ ബാലരാമഭരതം, സുബ്രഹ്മണ്യത്തിൻ്റെ പത്മനാഭ വിജയം എന്നിവയും തിരുവനന്തപുരത്തെക്കുറിച്ച് അറിവ് നൽകുന്നു. തിരുവനന്തപുരത്തെക്കുറിച്ച് അറിവ് നൽകുന്ന മറ്റ് രചനകളാണ് അനന്തപുര വർണ്ണനം, ഉണ്ണിനീലി സന്ദേശം എന്നിവ. ഉണ്ണിയാച്ചി ചരിതം, ഉണ്ണിച്ചിരുദേവി ചരിതം എന്നിവയും കേരള ചരിത്രം പകർന്നു നൽകുന്നു. പതിനാറാം ശതകത്തിൽ അജ്ഞാതനായ ഏതോ കവി രചിച്ച ചന്ദ്രോത്സവം എന്ന കാവ്യത്തിൻ്റെ പശ്ചാത്തലം തന്നെ തൃശ്ശൂർ ജില്ലയിലെ ചിറ്റിലപ്പള്ളിയാണ്.
കാടഞ്ചേരി നമ്പൂതിരി രചിച്ച മാമാങ്കം കിളിപ്പാട്ട് കോഴിക്കോടിൻ്റെ ചരിത്രമാണ് വിവരിക്കുന്നത്. കണ്ടൻമേനോൻ പാട്ട്, രാമച്ചപ്പണിക്കർ പാട്ട് മുതലായവ മാമാങ്കത്തിൽ പടവെട്ടി മരിച്ച വീരന്മാരെ പ്രകീർത്തിക്കുന്നവയാണ്. രാജകൊട്ടാരങ്ങളിലെ ഗ്രന്ഥപ്പുരകളിൽ സൂക്ഷിക്കുന്ന ഗ്രന്ഥവരികൾ അതാത് കാലത്ത് ഭരണം നടത്തുന്ന രാജവംശങ്ങളെക്കുറിച്ച് വിവരം നൽകുന്നവയാണ്. തിരുവനന്തപുരം മതിലകം ഗ്രന്ഥവരിയും കോഴിക്കോട്ടെ സാമൂതിരി മതിലകം ഗ്രന്ഥവരിയും ഇതിന് ഉദാഹരണമാണ്. എന്നാൽ ഇവയിൽ മിക്കവയും ഭരണാധികാരികളെക്കുറിച്ചുള്ള അന്ധമായ സ്തുതികളായിരിക്കും എന്നതാണ് ചരിത്ര പഠനത്തിൽ ഇവയുടെ പ്രധാന പോരായ്മ. ആ പോരായ്മ കണ്ട് മനസ്സിലാക്കി വേണം നാം ഇത്തരം ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുവാൻ. ഇന്ത്യയിലെ ഗ്രീക്ക് അംബാസഡറായിരുന്ന മെഗസ്തനീസ്, ടോളമി എന്നിവർ തങ്ങൾ കണ്ടറിഞ്ഞ ഇന്ത്യയെക്കുറിച്ചെഴുതിയ കുറിപ്പുകളിൽ കേരളവും കടന്നു വരുന്നുണ്ട്. അജ്ഞാതനായ ചരിത്രകാരൻ ഗ്രീക്ക് ഭാഷയിൽ രചിച്ച Periplus of the Erythraean Sea എന്ന ഗ്രന്ഥത്തിലും കേരളമുണ്ട്. ടോളമി കഴിഞ്ഞാൽ കേരളത്തെക്കുറിച്ച് ആധികാരികമായി എഴുതിയത് ബൈസാൻറ്റിയൻ പുരോഹിതനായ കോസ്മോസ് ഇൻഡിക്കോ പ്രിസ്തൂസാണ്. അദ്ദേഹത്തിൻ്റെ ടോപ്പോഗ്രാഫിയ ഇൻഡിക്ക ക്രിസ്ത്യാനിയ, അതായത് ഇന്ത്യയിലെ ക്രിസ്തുമത വിവരങ്ങളടങ്ങിയ പുസ്തകമാണിത്. ഇതിൽ കൊല്ലത്തെക്കുറിച്ച് വളരെ വ്യക്തമായി പരാമർശമുണ്ട്. ശിലകൾ, ശിലാപ്രതിമകൾ, കോട്ടകൾ, ദേവാലയങ്ങൾ ഇവയിൽ നിന്ന് ലഭ്യമായ ചരിത്ര പരാമർശങ്ങൾ ചരിത്ര പഠനത്തിന് സുപ്രധാന രേഖകളാണ്. കേരളത്തിൽ കൊല്ലം കോട്ടുക്കൽ ഗുഹാക്ഷേത്രത്തിൽ കൊത്തിവച്ചിരിക്കുന്ന ബുദ്ധപ്രതിമകൾ കേരളത്തിലെ ബുദ്ധമത കാലത്തെക്കുറിച്ച് അറിവ് നൽകുന്നു. ഹരിപ്പാട് ക്ഷേത്രത്തിലെ കൂത്തമ്പലം, തിരുവല്ല ശ്രീ വല്ലഭ ക്ഷേത്രത്തിലെ ഗരുഡ മണ്ഡപം എന്നിവ അക്കാലത്തെ ശില്പകലയെക്കുറിച്ചും അറിവ് നൽകുന്നു. ഉദയംപേരൂർ സിറിയൻ കത്തോലിക്ക പള്ളി ചരിത്രപ്രസിദ്ധ സുന്നഹദോസിന് വേദിയായിരുന്നു. കാഞ്ഞൂർ സിറിയൻ കത്തോലിക്ക പള്ളിയിൽ ശക്തൻ തമ്പുരാൻ നൽകിയ അമൂല്യമായ ഓട്ടുവിളക്ക് ഇന്നും സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. വാസ്കോഡിഗാമയെ അടക്കിയ ഫോർട്ട് കൊച്ചിയിലെ സെൻറ്റ് ഫ്രാൻസിസ് പള്ളി ചരിത്രകാരന്മാർക്ക് സുപ്രധാന ഇടം കൂടിയാണ്. കന്യാകുമാരി ജില്ലയിൽ കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള പത്മനാഭപുരം കൊട്ടാരം, മട്ടാഞ്ചേരിയിലെ ഡച്ച് കൊട്ടാരം എന്നിവയ്ക്ക് ചരിത്രപരമായി തന്നെ പലതും നമ്മോട് പറയാനുണ്ട്. കേരളത്തിലെ പ്രധാന കോട്ടകൾ സ്ഥിതി ചെയ്യുന്നത് അഞ്ചുതെങ്ങ്, പള്ളിപ്പുറം, കോട്ടപ്പുറം, പാലക്കാട്, തലശ്ശേരി, കണ്ണൂർ, ബേക്കൽ, കൽനാട്, ഹോസ്ദുർഗ്, കുമ്പള എന്നിവിടങ്ങളിലാണ്. ഇവ അക്കാലത്തെ നിർമ്മിതികളെക്കുറിച്ചും ഭരണാധികാരികളെക്കുറിച്ചും രാഷ്ട്രീയ പശ്ചാത്തലത്തെക്കുറിച്ചും അറിവ് പകരുന്നു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ഇംഗ്ലീഷുകാർ നിർമ്മിച്ചതാണ് അഞ്ചുതെങ്ങ് കോട്ട. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വ്യാപാര ആവശ്യത്തിന് വേണ്ടി അന്നത്തെ ആറ്റിങ്ങൽ മഹാറാണി നൽകിയ അഞ്ച് തെങ്ങിലാണ് ഈ കോട്ട പണിതത്. ആയക്കോട്ടയെന്നും അഴിക്കോട്ടയെന്നും പേരുകളുള്ള പള്ളിപ്പുറം കോട്ടയാണ് ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന യൂറോപ്യൻ കോട്ടയായി കണക്കാക്കുന്നു. എറണാകുളം ജില്ലയിലാണിത്. പതിനേഴാം നൂറ്റാണ്ടിൽ ബെസ്നോറിലെ ശിവപ്പ നായിക് നിർമ്മിച്ച ബേക്കൽ കോട്ടയാണ് കേരളത്തിലെ ഏറ്റവും വലിയ മറ്റൊരു കോട്ട. ഹോസ്ദുർഗ്, കുമ്പള, ചന്ദ്രഗിരി എന്നിവിടങ്ങളിലെ കോട്ടയും ഇവർ തന്നെ നിർമ്മിച്ചതാണ്. ടിപ്പുവിൻ്റെ ആക്രമണത്തെ തടയാൻ ധർമ്മരാജാവ് കെട്ടിയതാണ് നെടുങ്കോട്ട. അൻപത്താറ് കിലോമീറ്ററായിരുന്നു അതിൻ്റെ നീളം. ഇതുപോലെ തന്നെ ചരിത്രം പറയുന്നവയാണ് നാണയങ്ങളും. ഏതൊരു രാജ്യത്തിൻ്റെയും ചരിത്ര പഠനത്തിൽ നാണയങ്ങൾ നിർണായക സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളത് വസ്തുതയാണ്. പഴയകാലത്ത് കേരളത്തിൽ പ്രചാരത്തിലിരുന്ന സിലോൺ നാണയമാണ് ഈഴക്കാശ് എന്ന് പറയുന്നത്. കേരളത്തിൻ്റേതല്ലാത്ത ഒട്ടേറെ നാണയങ്ങൾ കേരള സംസ്ഥാനത്തിൻ്റെ പല ഭാഗത്തു നിന്നും ചരിത്രകാരന്മാർ കണ്ടെത്തിയിട്ടുണ്ട്. കലിയുഗ രാജൻ പണം എന്ന നാണയവും കേരളത്തിലുടനീളം പ്രചാരത്തിലിരുന്നു. പൊന്ന്, അച്ചുകാശ്, അഴകച്ച്, തിരമം എന്നിവ ഒൻപത് മുതൽ പതിമൂന്ന് വരെയുള്ള നൂറ്റാണ്ട് കാലത്ത് കേരളത്തിൽ പ്രചാരത്തിലുണ്ടായിരുന്നവയാണ്. കോലത്തിരി രാജാവും കോഴിക്കോട്ടെ സാമൂതിരിയും പണം എന്ന നാണയം പുറത്തിറക്കിയിരുന്നു. വീരരായൻ പുതിയ പണമെന്നായിരുന്നു സാമൂതിരിയുടെ പണം അറിയപ്പെട്ടത്. ചരിത്രം പറയുന്ന മറ്റൊന്നാണ് ശാസനങ്ങൾ. താരതമ്യേന വിശ്വാസയോഗ്യത കൂടുതലുള്ള ചരിത്രരേഖകൾ കൂടിയാണ് ശാസനങ്ങൾ. കേരളീയ പരാമർശമുള്ള ആദ്യ ശിലാരേഖ അശോകൻ്റേതാണ്. പന്ത്രണ്ടാമത്തെയും പതിമൂന്നാമത്തെയും അശോക സ്തംഭങ്ങളിൽ കേരള രാജാവിനെ കേരളപുത്ര എന്നും കേരളപുത്രൻ്റെ രാജ്യം അശോക സാമ്രാജ്യത്തിൻ്റെ അതിർത്തി പ്രദേശങ്ങളിലാണെന്നും പരാമർശിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള മിക്ക ശാസനങ്ങളുടെയും ഭാഷ മലയാളവും ലിപി വട്ടെഴുത്തുമാണ്. രാജശേഖരവർമ്മൻ്റെ വാഴപ്പള്ളി ശാസനമാണ് ചേര രാജാക്കന്മാരുടേതായി കേരളത്തിൽ നിന്ന് ലഭിച്ച ആദ്യ ശാസനം. ക്ഷേത്രത്തിലെ ഊരാളന്മാരുടെ ഭരണം നിയന്ത്രിച്ചുകൊണ്ട് സ്ഥാണു രവിയുടെ പതിനൊന്നാം ഭരണവർഷത്തിലെ ഒരു ശാസനം ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. കേരളത്തിലെ ദേവദാസികളെക്കുറിച്ച് ആദ്യമായി പരാമർശം നടത്തിയത് ഗോദ രവിവർമ്മയുടെ ചോക്കൂർ ശാസനമാണ്. ഇദ്ദേഹത്തിൻ്റേത് തന്നെ അവിട്ടന്തൂർ ശാഖ കടംകാട്ട് കച്ചം വഴി ഊരാളരെ നിയന്ത്രിക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
ഭാസ്കര രവിവർമ്മ ഒന്നാമൻ, ശ്രീവല്ലഭൻ കോത, ഗോവർദ്ധ മാർത്താണ്ഡൻ എന്നീ മൂന്ന് പേരെയും ഒന്നിച്ച് പരാമർശിക്കുന്ന രേഖയാണ് തൃക്കൊടിത്താനം ശാസനം. എ ഡി ആയിരം ആണ്ട് ഭാസ്കര രവിവർമ്മൻ ഒന്നാമൻ മഹോദയപുരത്ത് വെച്ച് ജൂതന്മാർക്ക് നൽകിയ ചേപ്പേടിൽ ജോസഫ് റബ്ബാൻ എന്ന ജൂതപ്രമാണിക്ക് ചുങ്കം സ്വന്തമായി പിരിക്കാനും മറ്റുമായി എഴുപത്തിരണ്ട് അവകാശങ്ങളോട് കൂടിയ അഞ്ചുവണ്ണ സ്ഥാനം അനുവദിച്ചു കൊടുക്കുന്നതാണ് ജൂതശാസനം. ചരിത്രം ആരെങ്കിലും വെറുതെ പറഞ്ഞു പോകുന്നതല്ല, അതിന് തെളിവ് വേണം. അത്തരം തെളിവുകളെക്കുറിച്ചാണ് അറിവിൻ്റെ പാഠപുസ്തകത്തിൽ ഇപ്പോൾ പറഞ്ഞത്. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.